ഹായ്, എല്ലാവർക്കും Kochikka Vlogsലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത് വന്നിരിക്കുന്നത് ഇന്നലത്തെ മത്സരത്തിൽ വിജയിച്ചത് ആരൊക്കെയാണ് എന്ന് നോക്കാനും, അതുപോലെ ഇന്നും അഞ്ച് ചോദ്യങ്ങളുണ്ടാകും, അതിനൊക്കെ ആരൊക്കെ മറുപടി പറയുമെന്നുള്ളത് നമുക്ക് നാളെ നോക്കാം. അപ്പൊ ഇന്നത്തതിന് ഇന്നലത്തെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എന്താന്നുള്ളത് ഞാനിവിടെ പറയാം. ഒന്നാമത്തെ ചോദ്യം നമ്മൾ ചോദിച്ചിരുന്നത് തലയിൽ കാലുള്ള ജീവി. തലയിൽ കാലുള്ള ജീവി പേൻ എന്നാണ് അതിന്റെ ഉത്തരം വരുന്നത്. നമ്മുടെ തലയിലൊക്കെ കാല് വെച്ചിട്ടാണ് അല്ലെ, നമ്മുടെ തലയിലല്ലേ അതിന്റെ കാല് വരുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം വരുന്നത് വെള്ളത്തിൽ അലിയുന്ന പൂ. വെള്ളത്തിൽ അലിയുന്ന പൂ ഏതെന്നായിരുന്നു. അതിന്റെ ഉത്തരം ഷാമ്പു എന്നാണ്. ഷാമ്പു അറിയാം, വെള്ളത്തിൽ അലിഞ്ഞു പോകുന്ന സാധനമാണ്. അപ്പോൾ അതിന്റെ രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഷാമ്പു എന്നാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം വരുന്നത് കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വളം ഏത് എന്നായിരുന്നു. കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വളം, കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വളം, അതിന്റെ ഉത്തരം വരുന്നത് കോവളം എന്നാണ്. എല്ലാം കുസൃതി ചോദ്യങ്ങളാണ്. അപ്പൊ അതിന്റെ ഉത്തരം, മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം കോവളം എന്നാണ്. നാലാമത്തെ ചോദ്യം വരുന്നത് കടയിൽ നിന്ന് വാങ്ങാൻ പറ്റാത്ത ജാം. കടയിൽ നിന്ന് വാങ്ങാൻ പറ്റാത്ത ജാം ഏത് എന്നാണ് നാലാമത്തെ ചോദ്യം ചോദിച്ചിരുന്നത്. അതിന്റെ ഉത്തരം വരുന്നത് ട്രാഫിക് ജാം എന്നാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം ഇന്നലെ ചോദിച്ചിരുന്നത് കഴിക്കാൻ എടുക്കും പക്ഷെ ആരും കഴിക്കില്ല. കഴിക്കാൻ വേണ്ടി എടുക്കും പക്ഷെ ആരും കഴിക്കില്ല എന്നതായിരുന്നു അഞ്ചാമത്തെ ചോദ്യം. അപ്പോ അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം വരുന്നത് പ്ലേറ്റ് എന്നാണ്. പ്ലേറ്റ് നമ്മളെല്ലാവരും കഴിക്കാൻ വേണ്ടി ആഹാരം കഴിക്കാനായിട്ട് എടുക്കുന്നതാണ്, പക്ഷെ ആ പ്ലേറ്റ് ആരും കഴിക്കാറില്ല. അതാണ് ഈ അഞ്ച് ചോദ്യങ്ങൾ. ഈ അഞ്ച് ചോദ്യങ്ങളിൽ നിന്ന് എനിക്കൊരു പന്ത്രണ്ട് പേര് എനിക്ക് ഉത്തരം കമന്റ് വഴിയും വാട്സപ്പ് വഴിയൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോ അതിൽ നിന്നും ഞാൻ നമുക്ക് നറുക്കിട്ട് വിജയികളെ തിരഞ്ഞെടുക്കാം. പിന്നെ ഇന്നലെ പറയാൻ വിട്ടുപോയൊരു കാര്യം, നമ്മൾ ചോദ്യം അഞ്ച് അഞ്ചാക്കി ചുരുക്കിയപ്പോഴത്തേക്കും നമുക്ക് വിജയികളെ തിരഞ്ഞെടുക്കുന്നത് ഫസ്റ്റും സെക്കൻഡും മാത്രമേ ഉള്ളൂ. അഞ്ചു പേർക്ക് അഞ്ചു പേരെ ആയിരുന്നു നമ്മൾ ഇതിനു മുന്നേയൊക്കെ തിരഞ്ഞെടുത്തുകൊണ്ടിരുന്നത്. ഇപ്പൊ നമ്മൾ അഞ്ചു പേര് മാറ്റി ഫസ്റ്റ് സെക്കൻഡ്. കാരണം അഞ്ചു പേരെ അഞ്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങളുടെ ഉത്തരം പറയുന്നവരുടെ എണ്ണത്തിലും നമുക്ക് നറുക്കിട്ട് എടുക്കുന്നവരുടെ എണ്ണത്തിലും നമ്മൾ കുറവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ട് പേരെ ആക്കിയിരിക്കുകയാണ്.
രണ്ടുപേരെയാണ് നമ്മൾ നറുക്കിട്ടെടുക്കുന്നത്. അപ്പോ ഇനി ഇന്നത്തെ ചോദ്യങ്ങൾ ഞാൻ പറയാം. ഇന്നത്തെ ചോദ്യം വരുന്നത് ആരും കൂട്ടാത്ത കറി. ആരും കൂട്ടാത്ത കറി. അതിനു മുന്നേ നിങ്ങളോടൊക്കെ വേറൊരു കാര്യം എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിരിക്കാൻ ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ ഇതെല്ലാം ചെയ്യണം. നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് എല്ലാ വീഡിയോയും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം എല്ലാവരും. അപ്പോ ഒന്നാമത്തെ ചോദ്യം, ആരും കൂട്ടാത്ത കറി. ആരും കൂട്ടാത്ത കറി ഏത് എന്നാണ് ഒന്നാമത്തെ ചോദ്യം വരുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം വരുന്നത്, ഒരിക്കലും കായ്ക്കാത്ത മരം. ഒരിക്കലും കായ്ക്കാത്ത മരം ഏത് എന്നാണ് രണ്ടാമത്തെ ചോദ്യം വരുന്നത്. മൂന്നാമത്തത്, ലോകത്തിലെ ഏറ്റവും മോശമായ കൃതി. എല്ലാം കുസൃതി ചോദ്യങ്ങളാണ് ഈ ചോദിക്കുന്നത്, ആരും കാര്യമായിട്ട് എടുക്കരുത്. ഇതെല്ലാം കുസൃതി ചോദ്യങ്ങളാണ്. അപ്പോ അതിന് അതിൻ്റെ ആൻസറും ആ രീതിക്ക് തന്നെ ആയിരിക്കും. അപ്പോ ലോകത്തിലെ ഏറ്റവും മോശമായ കൃതി ഏത് എന്നാണ് മൂന്നാമത്തെ ചോദ്യം വരുന്നത്. ഇനി നാലാമത്തെ ചോദ്യം, ല പോയാൽ കുഴപ്പം ആകുന്ന അപ്പം. ല പോയാൽ കുഴപ്പമാകുന്ന അപ്പം. ഇനി അഞ്ചാമത്തെ ചോദ്യം വരുന്നത്, ആരും ആഗ്രഹിക്കാത്ത ജയം. എല്ലാവരും വിജയം ആഗ്രഹിക്കുന്നവരാണ്, പക്ഷെ ഈ ഒരു ജയം മാത്രം ആർക്കും ആഗ്രഹമില്ല, ആരും ആഗ്രഹിക്കാത്തൊരു ജയമാണത്. അപ്പോൾ അഞ്ചാം അഞ്ച് ചോദ്യങ്ങൾ ഞാനിവിടെ ചോദിച്ചു. അപ്പൊ ഈ അഞ്ച് ചോദ്യങ്ങൾ നിങ്ങൾ എനിക്ക് കമന്റ് വഴിയോ അല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ അയച്ചു തരിക. വാട്സപ്പ് വഴി അയക്കാൻ ബുദ്ധിമുട്ടുള്ളവർ കമന്റിൽ അയച്ചു തന്നാൽ മതി. കമന്റിൽ നിങ്ങൾ അയക്കുന്നതിലും കുഴപ്പമില്ല, കമന്റിൽ അയക്കുക. അതുപോലെ നമ്മുടെ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇനി നമുക്ക് ഇന്നലത്തെ വിജയികളിൽ ആര ആരൊക്കെയാണ് വിജയികൾ എന്ന് നമുക്ക് നോക്കാം. അപ്പോ ഞാനിവിടെ പന്ത്രണ്ട് പേരുടെ പേര് ഞാനിവിടെ എഴുതി ഗ്ലാസ്സിലാക്കിയിട്ടുണ്ട്. ഇതാ ഇതൊക്കെയാണ്. അപ്പോൾ ഇത്രയും ഇതിൽ നിന്ന് നമുക്ക് രണ്ടുപേരെ തിരഞ്ഞെടുക്കാം. അപ്പോൾ എടുക്കാൻ പോവുകയാണ്. ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോട് ഒന്നാമത്തെ ആളിനെ ഞാൻ എടുക്കുന്നു. ഒന്നാമത്തെ ആള് അർച്ചന എന്നാണ്. അർച്ചന എന്നാണ് ഒന്നാമത്തെ ആളുടെ പേര്. ഇനി രണ്ടാമത്തെ വിജയി ആരാണെന്ന് നോക്കാം. രണ്ടാമത്തെ വിജയി നോക്കട്ടെ.
കിരൺ. കിരൺ എന്നാണ് രണ്ടാമത്തെ വിജയി വരുന്നത്. അപ്പോ ഈ രണ്ടുപേരും എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. അപ്പോ ബാക്കി നമുക്ക് ഈ രണ്ടുപേരും എത്രയും പെട്ടെന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് സമ്മാനങ്ങൾ കൈപ്പറ്റേണ്ടതാണ്. അപ്പോൾ ഈ രണ്ടു പേർക്കും നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഒന്നാം സമ്മാനം അർച്ചനയ്ക്കാണ്. അർച്ചനയ്ക്ക് എണ്ണൂറ് രൂപ വിലയുള്ള ഒരു ടോപ്പായിരിക്കും, കുർത്തിയായിരിക്കും. രണ്ടാം സമ്മാനം വരുന്നത് കിരണാണ്. കിരണിന് അഞ്ഞൂറ് രൂപ വിലയുള്ള ഒരു നെക്ക് ബാൻഡ്, ഒരു ബ്ലൂടൂത്ത് നെക്ക് ബാൻഡ് ആയിരിക്കും, ഹെഡ്സെറ്റ് ആയിരിക്കും. അപ്പോ എല്ലാവരും തുടർന്നുള്ള വീഡിയോയും എല്ലാവരും കാണുക. അതുപോലെ ഈ വീഡിയോകളൊന്നും സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മൊത്തമായി കാണുക. എല്ലാവരും നമുക്ക് ഇതിനൊക്കെ ആൻസർ അയച്ചു തരിക. അപ്പോ ഇനി നാളെ കാണും വരെയും ബൈ.